കലോത്സവ വേദിയിൽ നൃത്തയിനങ്ങൾ മോടിപിടിപ്പിക്കാൻ ചിലവേറുന്നു. ചമയ സാമഗ്രികളുടെ വിലക്കയറ്റമാണ് തിരിച്ചടിയാവുന്നത്. നൃത്തയിനങ്ങളിൽ മികച്ച ചമയം മാർക്കറ്റിനെ സ്വാധീനിക്കുമെന്നതിനാൽ ഓരോ സ്കൂളുകൾക്കും ലക്ഷങ്ങളാണ് ചിലവഴിക്കേണ്ടി വരുന്നത്.
നൃത്ത ഇനങ്ങളിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്നാണ് ചമയം. ഹൈറേഞ്ചിൽ നിരവധി ചമയ കലാകാരന്മാരാണുള്ളത്. പഴയ രീതിയിലുള്ള ചമയങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കാറില്ല. പുതിയ രീതിയിലുള്ള ലൈറ്റുകൾക്ക് അനുസൃതമായ ചമയമാണ് ഇപ്പോൾ കാലഘട്ടത്തിന് ആവശ്യം.
ആ ഡാൻസിൻ്റെ വരുന്ന എല്ലാ പിള്ളേരും ഇല്ല. ഓരോ സ്കൂളുകാരും നമ്മുടെ അടുത്ത് വരുമല്ലോ, മേക്കപ്പ് ചെയ്യണോ അല്ലെങ്കിൽ തിരുവാതിരയ്ക്ക് ഒരുക്കി തരണോ എന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് വരുന്നു, നമ്മളത് ചെയ്തു കൊടുക്കും. അതിപ്പം ഇത് ഈ പരിപാടിയല്ല, എല്ലാ കേസുകളും ഉണ്ട്. ശബ്ദനാടകമുണ്ട്, നാടകം, സംഘനൃത്തം, തിരുവാതിര, എല്ലാ കേസും നമ്മൾ ചെയ്തിട്ടുണ്ട്. പറ്റുന്ന പോലെ ഉണ്ടല്ലോ. ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഓരോ ഡെവലപ്പ് ചെയ്ത് ഓരോ മെറ്റീരിയൽ വരുന്നുണ്ട് മുഖത്തിടാനുള്ളത്. നമ്മളതനുസരിച്ച് അത് വാങ്ങിച്ചിട്ട് മാറി വരും.
പുതിയ രീതിയിലുള്ള ചമയങ്ങൾക്ക് ഇപ്പോൾ ചിലവ് ഏറിയിരിക്കുകയാണ്. ചമയ സാമഗ്രികളുടെ വില ഉയർന്നതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. ഒരു മത്സരത്തിനായി കുട്ടികളെ തയ്യാറാക്കണമെങ്കിൽ ലക്ഷങ്ങൾ ചിലവ് വരും.
ഇത് പണ്ടുണ്ടായിരുന്നതിനേക്കാളും സ്കിൻ ടോണുമായിട്ട് കൂടുതൽ ഇഴുകി ചേർന്ന മേക്കപ്പുകളാണ് ഇപ്പോൾ വരുന്നത്. അത് മേക്കപ്പ് മെറ്റീരിയലിൻ്റെ വ്യത്യാസം കൂടിയുണ്ട്. പണ്ടൊക്കെ എന്ന് വെച്ചാൽ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മുഖത്തത് നന്നായിട്ട് എടുത്ത് നിൽക്കുമായിരുന്നു. ഓരോ ലൈറ്റിലും നമുക്കത് മേക്കപ്പ് ചെയ്തിരിക്കുന്ന ഒരു ഫീലിൽ തന്നെ കാണും. പക്ഷേ ഇപ്പോൾ പുതിയ ലൈറ്റിൻ്റെ സംവിധാനത്തിലും പുതിയ മെറ്റീരിയൽ, മേക്കപ്പ് മെറ്റീരിയലും കൂടി ശരിക്കും പറഞ്ഞാൽ സംയോജിപ്പിക്കുന്ന ഒരു രീതി തന്നെ മേക്കപ്പിന് വന്നിട്ടുണ്ട്. ധാരാളം വർദ്ധിച്ചിട്ടുണ്ട്. മേക്കപ്പ് മെറ്റീരിയലിൻ്റെ കോസ്റ്റ് നന്നായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പണ്ടുണ്ടായിരുന്ന ലൈറ്റുകളല്ല നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ലൈറ്റിന് ചേരുന്ന രീതിയിൽ തന്നെ മേക്കപ്പ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്.
വർഷങ്ങളായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി ചമയ കലാകാരന്മാരാണ് ഹൈറേഞ്ചിലുള്ളത്. ചമയ കലാകാരന്മാരുടെ കരവിരുതിനാലാണ് ഒരു നർത്തകിയെ രൂപപ്പെടുത്തുന്നത്. ഇത് കാണുന്നത് ആസ്വാദ്യകരവുമാണ്. ചമയത്തിന്റെ ചിലവേറിയതോടെ പലരും തങ്ങളുടെ കഴിവ് പ്രകടിപ്പിക്കാതെ പിൻവാങ്ങുന്ന അവസ്ഥയും സംജാതമായിട്ടുണ്ട്. Idukki vision news, Kattappana.